ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് നാളെയും അവധികൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കൂടുതൽ ജില്ലകളിലെ അവധി അറിയിപ്പുകൾ എത്തുന്നുണ്ട്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും മലപ്പുറം, തൃശൂർ, പാലക്കാട്, എറണാകുളം, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, കൊല്ലം ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ് ഇന്ന് നിലനിൽക്കുന്നത്. ആലപ്പുഴ, തിരുവനന്തപുരം ജില്ലകളിൽ അലർട്ടില്ല.
ഇപ്പോൾ അവധി അറിയിപ്പ് എത്തിയിട്ടുള്ള ജില്ലകൾ തൃശൂർ, വയനാട്, കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളാണ്. തൃശൂർ ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കനത്ത മഴ കണക്കിലെടുത്ത് നാളെ ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്കൂളുകൾക്കും അംഗനവാടികൾക്കും പ്രൊഫഷണൽ കോളേജുകൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും അവധി ബാധകമാണ്. വയനാട് ജില്ലയിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ 2-ാം തീയതി വെള്ളിയാഴ്ച അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ, അംഗനവാടികൾ, CBSE, ICSE സ്കൂളുകൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, മദ്രസകൾ തുടങ്ങിയ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിലെ അംഗനവാടികൾ, മദ്രസകൾ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കാസർഗോഡ് ജില്ലാ കലക്ടർ ഇമ്പ ശേഖർ അവധി പ്രഖ്യാപിച്ചു. മലപ്പുറം ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ മലപ്പുറം ജില്ലാ കലക്ടറും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ, അംഗനവാടികൾ, മദ്രസകൾ, കിൻഡർ ഗാർഡനുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. റെസിഡൻഷ്യൽ സ്കൂളുകൾക്ക് അവധി ബാധകമല്ല. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും അവധി ബാധകമല്ല.
സ്കൂൾ പഠന സമയവുമായി ബന്ധപ്പെട്ട് മറ്റൊരു അറിയിപ്പ് വന്നിട്ടുണ്ട്. സംസ്ഥാന സ്കൂൾ വിദ്യാഭ്യാസ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് നിയോഗിച്ച ഖാദർ കമ്മിറ്റിയുടെ അന്തിമ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ പരിഗണനയിലാണ്. 2 വർഷം മുമ്പ് കമ്മിറ്റി സമർപ്പിച്ച റിപ്പോർട്ട് അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ പരിഗണിക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. മന്ത്രിസഭാ തീരുമാനത്തിന് ശേഷം റിപ്പോർട്ട് പരസ്യപ്പെടുത്തും. 2022 സെപ്റ്റംബർ 8-ന് സമർപ്പിച്ച റിപ്പോർട്ട് ഇപ്പോൾ പരിഗണിക്കാൻ സർക്കാർ എടുത്തിരിക്കുകയാണ്. 2019-ൽ സമർപ്പിച്ച ആദ്യ റിപ്പോർട്ടിന്റെ ശുപാർശകൾ നടപ്പിലാക്കുന്നത് സംബന്ധിച്ച് കൂടുതൽ പരിഷ്കരണങ്ങളും നിർദ്ദേശങ്ങളും ഉൾപ്പെടുത്താനാണ് 2022-ൽ സമർപ്പിച്ച അന്തിമ റിപ്പോർട്ട്. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി ലയനം അടങ്ങിയതാണ് അന്തിമ റിപ്പോർട്ട്. നടപ്പാക്കുന്നത് സംബന്ധിച്ച് പഠിക്കാൻ കോൾ കമ്മിറ്റിയെ ചുമതലപ്പെടുത്തിയിരുന്നു. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വിദ്യാഭ്യാസ ചട്ട ഭേദഗതിക്ക് കരട് തയ്യാറാക്കാനും കമ്മിറ്റിയെ നിയോഗിച്ചിരുന്നു. റിപ്പോർട്ട് നടപ്പിലായാൽ രാവിലെ 8 മണിക്ക് തുടങ്ങുന്ന സ്കൂൾ ഉച്ചയ്ക്ക് 1 മണിക്ക് അവസാനിക്കും. റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട നിർദ്ദേശമാണ്. റിപ്പോർട്ട് പരിഗണിക്കാതെ സർക്കാർ മാറ്റിവെച്ചതിൽ പ്രതിഷേധം ശക്തമായപ്പോഴാണ് മന്ത്രിസഭാ അംഗീകാരത്തോടെ റിപ്പോർട്ട് പരസ്യപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.